ഇന്ന് പത്രമാധ്യമങ്ങൾ തുറന്നാൽ, പ്രത്യേകിച്ച് പത്രങ്ങളിൽ നിരന്തരം കാണാൻ സാധിക്കുന്ന കുറേയധികം തിന്മകൾ, അതിൽ നല്ലൊരു ശതമാനം 30-35 വയസ്സിന് താഴെയുള്ള രാഷ്ട്രീയ പിൻബലമുള്ള, പല മതത്തിൻ്റെയും പിൻബലമുള്ള ഗുണ്ടകൾ ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഇവരിൽ എത്ര പേര് ജയിലിലുണ്ടെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കാം. അവരെ ഒന്നും നമ്മൾ അറിയുന്നില്ല, ചിന്തിക്കാറില്ല, ഓർമ്മിക്കാറില്ല, ഓർമ്മിക്കേണ്ട ആവശ്യവുമില്ല. പണ്ടൊരിക്കൽ നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഒരു ജയിലിലേക്ക് പോയിരുന്നു, കുഴൽമന്നത്തുള്ള ഒരു ജയിലിൽ. അവിടെ ഒരു ക്ലാസ് എടുക്കാനാണ് പോയത്. കുറേ അധികം യുവാക്കൾ അവിടെ ഉണ്ടായിരുന്നു. കുറേ അധികം യുവാക്കൾ, പലരും ഒരു 70-80% ശരിക്ക് കുറ്റങ്ങൾ ചെയ്ത് അതിനകത്ത് അടയ്ക്കപ്പെട്ടവരാണ്. ബാക്കിയുള്ളവർ അബദ്ധത്തിൽ ചെന്നുപെട്ടതാണ്. അവരെല്ലാം നമ്മളുടെ ക്ലാസ് കേൾക്കാനിരുന്നു, അച്ചടക്കത്തോടു കൂടിയിരുന്നു. അന്ന് കുറേ കാലം മുമ്പാണ് അവിടെ പോയപ്പോൾ ആ ജയിൽ സൂപ്രണ്ട് തന്നെ പറഞ്ഞത്, ഇതൊക്കെ എൻ്റെ പിള്ളേരാണ് സാറേ എന്നാ പറഞ്ഞത്. എൻ്റെ പിള്ളേർക്ക് സാർ ഒരു ക്ലാസ് എടുക്കണം എന്നാ പറഞ്ഞത്. ആ പാലക്കാടുകാരൻ്റെ നന്മ ആ വാക്കുകളിലും പ്രവൃത്തിയിലും മുഖഭാവത്തിലും എല്ലാം ഉണ്ടായിരുന്നു. പാലക്കാടുകാരുടെ അത്രയും നന്മ കേരളത്തിലെ മറ്റേതെങ്കിലും ജില്ലകളിലുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അത്രയും ധന്യമായ ഓഫീസേഴ്സ്, പോലീസ് ജോലിക്കാരെല്ലാവരെയും കണ്ടു അവിടെ. അവരങ്ങനെ ആയി. അതുപോലെ ശരിക്ക് ഡോക്ടർ പി രാമൻ എന്ന് പറയുന്ന ഒരു പ്രഗത്ഭനായ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടറും, അതുപോലെ ഡോക്ടർ ആനന്ദമോഹൻ ഷൊർണൂരിലെ അതിപ്രഗത്ഭനായിട്ടുള്ള സത്യസായി ബാബയുടെ ഭക്തനും ഗൈനക്കോളജിസ്റ്റുമായിട്ടുള്ളവർ ജുവനൈൽ ഹോമിൽ ചെന്ന് ആ കുട്ടികളോടൊക്കെ സംസാരിച്ചപ്പോൾ എൻ്റെയും അവരുടെയും അനുഭവം, അവർക്കെല്ലാം ആദ്യം ചെറിയ കുട്ടികൾ ഡോക്ടർമാരോട് സംസാരിച്ചപ്പോൾ അവർ ചെയ്തതിലൊന്നും അവർക്ക് യാതൊരുവിധ ഒരു ഇതുമില്ല, ദുഃഖവുമില്ല, അവർക്ക് വേദനയില്ല, അവർക്കത് പ്രായശ്ചിത്തം ചെയ്യണമെന്നില്ല, അല്ലെങ്കിൽ അവർ അറിഞ്ഞുകൊണ്ട് ചെയ്തത് തന്നെയാണ്, അറിയാതെ പറ്റിയ അബദ്ധമൊന്നുമല്ല ജുവനൈൽ ഹോമിൽ കണ്ടത്. ഇവിടെ ശരിക്കും ചെയ്തത് തന്നെയാണ്, ചിലരറിയാതെ ട്രാപ്പിലായത്.
ഈ രണ്ട് സംഭവങ്ങളെക്കുറിച്ചും സുദീർഘമായിട്ട് പറയാനുണ്ട്, അതിലേക്ക് ഞാൻ കടക്കണില്ല. പക്ഷെ ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മളുടെ മക്കൾക്ക് നല്ല ശരീരം നൽകിയാൽ മാത്രം പോരാ, നല്ല മനസ്സും നൽകണം. ഇന്ന് കേരളമെമ്പാടും രാഷ്ട്രീയക്കാരുടെ പിൻബലത്തോടുകൂടി, മതത്തിൻ്റെ പിൻബലത്തോടുകൂടി എന്നെ ആരും ഒന്നും ചെയ്യില്ല, എനിക്കിഷ്ടം മാതിരി ജീവിക്കാമെന്ന് പറഞ്ഞ് പെൺകുട്ടികളെ പിഴപ്പിക്കുന്നതും കക്കുന്നതും അടിച്ചു മാറ്റുന്നതും കൈയിട്ട് വാരുന്നതും കൊലയും കൊള്ളിവെപ്പും നടത്തുന്നതും തല്ലുന്നതും ചാവുന്നതും എല്ലാം അമ്മമാര് പ്രസവിച്ചവർ തന്നെയാണ്. രാഷ്ട്രീയത്തിലെ മുടിചൂടാ മന്നന്മാരുടെ മക്കൾ ആരും പഠിക്കുന്നത് കേരളത്തിലല്ല. അവർ ജോലി ചെയ്യുന്നതും അവർ പുതിയ പുതിയ വ്യവസായങ്ങൾ തുടങ്ങുന്നതും കേരളത്തിലല്ല. അവരുടെ ഒരു മകനും ഒരു മകളും സമരത്തിനിറങ്ങിയിട്ടുമില്ല. അവര് കല്ലെറിയാൻ പോയിട്ടില്ല, കൊല്ലാൻ പോയിട്ടില്ല, ചാവാൻ പോയിട്ടില്ല, മുദ്രാവാക്യം വിളിക്കാൻ പോയിട്ടില്ല. ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മകനും, ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും മധ്യപക്ഷമായാലും, കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കുന്നവരായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ നിൽക്കുന്നവരായാലും BJPയുടെ കൂടെ നിൽക്കുന്നവരായാലും അവരാരും തന്നെ ചാവാനും കൊല്ലാനും കല്ലെറിയാനും തല്ലുകൊള്ളാനും മുദ്രാവാക്യം വിളിക്കാനും പോയിട്ടില്ല. അവരെല്ലാം നല്ല അസല് ആ കോളേജുകളിൽ പഠിച്ച് ജോലി ഒന്നുമില്ലാതെ രാഷ്ട്രീയം മാത്രം പ്രവർത്തിച്ചവരുടെ മക്കള് IASകാരും നല്ല നല്ല ജോലിക്കാരും കമ്പനിയിലെ ഉത്തരവാദിത്തപ്പെട്ട കസേരയിലിരിക്കുന്നവരുമാണ്. അവരുടെ സ്വാധീനം ഉപയോഗിച്ച് അർഹതയില്ലാത്തവർക്ക് വരെ നേടിക്കൊടുക്കാൻ സാധിച്ചു. പക്ഷെ തല്ലാനും കൊല്ലാനും കല്ലെറിയാനും പോലീസിൻ്റെ തല്ലുകൊള്ളാനും പോകുന്ന, ധാർമ്മികതയ്ക്ക് പോലുമല്ലാതെ പോകുന്ന വ്യക്തികളെ ഓർമ്മിക്കാനുള്ളത് നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ. ഞാൻ യഥാർത്ഥത്തിൽ സമരത്തിനെതിരായിട്ട് പറഞ്ഞതല്ല. ധാർമ്മിക സമരമില്ലെങ്കിലും നമ്മളെയൊക്കെ ഇവര് ഈ രാഷ്ട്രീയക്കാർ കൊന്നു കൊല വിളിക്കും. അത്രയും നീചവും നിന്ദ്യവുമായിട്ടാണ് രാഷ്ട്രത്തെയും സംസ്കാരത്തെയും ഇന്ന് ഭരിക്കുന്നവർ ഒറ്റിക്കൊടുക്കുന്നത്. പക്ഷെ ഒന്നുണ്ട്, നമ്മളുടെ മക്കൾ ജയിലിൽ പോയാൽ അതും രാഷ്ട്രത്തിന് വേണ്ടിയോ സംസ്കാരത്തിന് വേണ്ടിയോ ഉള്ള സമരം ചെയ്തിട്ടല്ല, കള്ളത്തരവും ലൈംഗികമായിട്ടുള്ള ചൂഷണവും ചെയ്ത് മതത്തിൻ്റെ മറവിലും സംരക്ഷണയിലും രാഷ്ട്രീയത്തിൻ്റെ സംരക്ഷണയിലും ചെയ്തു കൂട്ടുമ്പോൾ നിങ്ങളുടെ മക്കളെ, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഫെമിനിസ്റ്റുകളായാലും മാവോയിസ്റ്റുകളായാലും നക്സലൈറ്റുകളായാലും അതല്ല വനിതാ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അട്ടഹസിച്ച് ചുംബന സമരം നടത്തുന്നവരായാലും ആർപ്പോ ആർത്തവോത്സവം നടത്തുന്നവരായാലും ശബരിമലയെ തകർക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടവരാണെങ്കിലും കന്യാസ്ത്രീകളുടെ ധന്യമായ ജീവിതത്തെ തിന്മ നിറഞ്ഞ രീതിയിലാക്കി തീർക്കാൻ വേണ്ടി ആത്മീയതയുടെ പേരിൽ പ്രവർത്തിക്കുന്നവരായാലും ഓർമ്മിക്കാനുള്ളത്, ഒരു ജന്മമേ നമുക്ക് കിട്ടുന്നുള്ളൂ എന്നങ്ങോട്ട് താൽക്കാലികമായിട്ട് വിചാരിക്കുക. യാവത് ജീവേത് സുഖം ജീവേത്. ആ ഒരു ജന്മത്തിൽ 10-85 വയസ്സ് വരെ കഷ്ടിച്ച് യോഗം ഉണ്ടെങ്കിൽ ജീവിച്ച് ആ ജീവിതത്തിൽ നല്ലൊരു ശരീരവും നല്ലൊരു മനസ്സും നല്ലൊരു ബുദ്ധിയും നല്ലൊരു വിവേകവും നല്ലൊരു ചിന്തയും കൊടുക്കേണ്ടത് അമ്മയുടെ പ്ലസ് അച്ഛൻ്റെ ഉത്തരവാദിത്വമാണ്. അത് ചെറുപ്പം മുതൽക്ക് കൊടുക്കണം. ഞാൻ ഇന്നും എന്നും പറയാറുള്ളത് ഒന്നുകൂടി ആവർത്തിക്കുന്നു. നമ്മുടെ മക്കൾ സ്കൂളുള്ള ദിവസം, വർക്കിംഗ് ഡേ, കൊറോണയ്ക്ക് മുമ്പും കൊറോണയ്ക്ക് ശേഷവും നമ്മളുടെ മക്കള് ഏതാണ്ട് 17 മണിക്കൂർ നമ്മുടെ കൂടെയുണ്ട്. വർക്കിംഗ് ഡേയിൽ, ഹോളിഡേയ്സിൽ അവർ മുഴുവനും നമ്മുടെ കൂടെയാണ്. അവർക്ക് അത്യാവശ്യം വേണ്ടത് കൊടുത്തില്ലെങ്കിൽ അവർ ഈ നാടിനെയും ഈ രാഷ്ട്രത്തിൻ്റെ സംസ്കാരത്തെയും സമൂഹത്തെയും തകർക്കാനായിട്ട് തീവ്രവാദികളുടെ കൂട്ടത്തിൽ, ജിഹാദികളുടെ കൂട്ടത്തിൽ, അതുപോലെ പല പല തിന്മകളുടെയും കൂട്ടത്തിൽ ദൈവത്തിൻ്റെ പേരും പിടിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിൻ്റെ പേരും പിടിച്ച് നേതാക്കന്മാർക്ക് വേണ്ടിയിട്ട് അടിമപ്പണി ചെയ്യാനായിട്ട്, ദൈവത്തിൻ്റെ പേരിൽ അടിമപ്പണി ചെയ്യാനായിട്ട് ഇറങ്ങി പുറപ്പെട്ട് ജയിലിനകത്ത് ചെന്ന് പെട്ട് ജീവിതത്തിൻ്റെ ഒരു വലിയ നല്ല ഭാഗം നശിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ ഈ യുവാക്കൾക്ക് ജന്മം നൽകിയ മാതാപിതാക്കളെ നിങ്ങളോട് പറയാനുള്ളത്, ആ യുവാക്കളുടെ മുമ്പോട്ടുള്ള തിന്മ നിറഞ്ഞ പ്രയാണത്തിന് നിർദ്ദേശം നൽകുന്ന മത നേതാക്കളാണെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരാണെങ്കിലും അവരുടെ മക്കളും അവരുടെ ബന്ധുക്കളും അവരെങ്ങനെ സുഖിക്കുന്നു എന്ന് നോക്കാം. അവരൊക്കെ പണ്ടൊക്കെ കട്ടൻ കാപ്പിയും പരിപ്പുവടയും എന്ന് പറഞ്ഞിരുന്നവരൊക്കെ 5 സ്റ്റാർ ഹോട്ടലിലും ബുള്ളറ്റ് പ്രൂഫ് കാറിലും അങ്ങനെ സർവ വിധത്തിലുള്ള ആടയാഭരണങ്ങളോടും കൂടി നടക്കുമ്പോൾ നിങ്ങളുടെ മക്കൾക്ക് ഇങ്ങനൊരു ഗതികേട് ഉണ്ടാവാതിരിക്കട്ടെ. നിങ്ങളുടെ മക്കൾക്കൊരു ഗതികേട് ഉണ്ടാവാതിരിക്കട്ടെ. ഇവർക്ക് അനുയായികൾ പതിനായിരക്കണക്കിനുണ്ട്. നിങ്ങൾക്ക് മക്കൾ ഒന്നോ രണ്ടോ മാത്രമേ ഉള്ളൂ. പതിനായിരക്കണക്കിന് അനുയായികളെ എത്ര എണ്ണം ജയിലിൽ പോയി കിടന്നാലും അവരുടെ വീട്ടിലെത്തിക്കാനുള്ളത് കോടികളോ ലക്ഷങ്ങളോ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കള്ളക്കടത്തും കള്ളപ്പണവും കള്ളനോട്ടുമെല്ലാമാണ് കയ്യിലുള്ളത്.
പക്ഷെ നിങ്ങളുടെ മക്കൾക്കത് കിട്ടിയെന്ന് വരില്ല. അറിയുക, രാഷ്ട്രത്തിനും സംസ്കാരത്തിനും ധർമ്മത്തിനും വേണ്ടിയുള്ള സമരത്തിലാണ് ജയിലിൽ പോകേണ്ടി വരുന്നതെങ്കിൽ അതൊരു പുണ്യമാണ്. പക്ഷേ ഈ നേതാക്കന്മാരെ മഹാനേതാക്കന്മാരും MLA-മാരും MP-മാരുമൊക്കെ ആക്കിയിട്ട് പരമാവധി അടിച്ചു മാറ്റാനും കള്ളത്തരം ചെയ്യാനുമുള്ള നേതാക്കന്മാരെ സൃഷ്ടിക്കാൻ അനുയായികൾ അനുഭവിക്കുന്ന വേദന, കാളവണ്ടി വലിക്കുന്ന കാളകളെ പോലെ ഇവരെയൊക്കെ വലിച്ചുകൊണ്ട് പോകേണ്ട ഗതികേട് നിങ്ങളുടെ മക്കൾക്ക് ഉണ്ടാവാതിരിക്കാൻ ചെറുപ്പം മുതൽക്ക് തന്നെ, പണ്ട് മാതാപിതാക്കൾക്ക് 5ഉം 6ഉം 7ഉം കുട്ടികളുണ്ടായിരുന്നു. അവരിത്രയും തലതെറിച്ചവരായിരുന്നില്ല. ഇപ്പം മാതാപിതാക്കൾക്ക് ഒന്നോ രണ്ടോ കുട്ടികളേ ഉള്ളൂ. അവരാണ് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കലും മതത്തിൻ്റെ പേരിൽ സംരക്ഷണം നേടലുമെല്ലാം ചെയ്യുന്നത്. അതിൻ്റെ കൂട്ടത്തിലെ രാഷ്ട്രീയക്കാരും. അവർക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. നഷ്ടപ്പെടാനുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്കും മാത്രം. നഷ്ടപ്പെടാനുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്കും മാത്രം. അത് സംഭവിക്കാതിരിക്കട്ടെ. പ്രണാമം, നമസ്കാരം.